ഹലോ, ഈ നാൽപ്പത്തി നാലാം വയസ്സിലും ഞാൻ നെയിൽ പോളിഷ് വെക്കുന്നുണ്ട്. പണ്ടത്തെ കാലത്തൊന്നും അങ്ങനെ വെക്കൂല, കുറച്ച് വയസ്സെല്ലായാൽ. നാളെ ഒരു പാർട്ടിയുണ്ട് മക്കളെ, പാർട്ടി. അപ്പോൾ ഗ്രീൻ ഡ്രസ്സാകുമ്പോൾ എന്ത് വേണം? ഗ്രീൻ നെയിൽ പോളിഷ് വേണം. പണ്ടേ മാച്ചിങ് മാച്ചിങ് ഇടുന്നതിൽ ഞാൻ മുൻപന്തിയിലാണ്. കോളേജിലെല്ലാം പോകുമ്പോൾ കുറേ മുടിയുണ്ടായിന് അന്നേരം. അപ്പോൾ സ്ലൈഡ് വരെ അന്നേരം മാച്ചിങ് കളർ കിട്ടും കേട്ടോ. യെല്ലോ റെഡ് സ്ലൈഡെല്ലാം കിട്ടും. രണ്ട് സൈഡിൽ നിന്ന് എടുത്ത് മുടി കുത്തുമ്പോൾ അടിയിൽ മടഞ്ഞ് മുടിയുടെ അറ്റം വരെ മടഞ്ഞ് അവിടെയും നല്ല മാച്ചിങ് വലിയിടും. അതുപോലെയാണ് ഗ്രീൻ നെയിൽ പോളിഷ് വെച്ചിട്ട് പോകുന്നത്. നിങ്ങളിങ്ങനെ വെക്കലുണ്ടാ? എനിക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും. എനിക്ക് ഗ്രീൻ നെയിൽ പോളിഷ് വെക്കണം തോന്നിയാൽ ഞാൻ വെക്കും, റെഡ് വെക്കണം തോന്നിയാൽ ഞാൻ വെക്കും. അങ്ങനെയാണ്. നിങ്ങളെല്ലാം അങ്ങനെ വെക്കുക. നമ്മൾ നമുക്ക് സന്തോഷമില്ല ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം സുഹൃത്തുക്കളെ. ഗ്രീൻ നല്ല വെറൈറ്റി കളറല്ലേ ഗ്രീൻ. ഇതെന്തിനാ വെക്കുന്നറിയാം? ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെ നെയിൽ പോളിഷ് നമ്മൾ അടിച്ചു വാരിയാലും തുടച്ചാലും അലക്കിയാലും പാത്രം കഴുകിയാലും പോവില്ല. നെയിൽ പോളിഷ് അത് ഇതേപോലെ ഇരിക്കും. നല്ല സംഭവമല്ലേ ഇത്? ഇത് വെച്ചാൽ മതി നെയിൽ പോളിഷ് വെച്ചിട്ടാകുമ്പോൾ. ഓക്കെ, അപ്പോൾ ഗ്രീൻ നെയിൽ പോളിഷ് വെക്കാൻ തോന്നിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗ്രീൻ നെയിൽ പോളിഷ് വെക്കണം. അയ്യോ എനിക്കിത്രയെല്ലാം വയസ്സായില്ലേ, ഇനി ഞാനിങ്ങനെ ഗ്രീൻ നെയിൽ പോളിഷെല്ലാം വെച്ചുകൂടുമോ, അങ്ങനെയൊന്നും വിചാരിക്കാൻ പാടില്ല. ആരെന്ത് വിചാരിക്കും അതൊന്നും വിചാരിക്കാൻ പാടില്ല. നമുക്കെന്നാന്ന് വേറെ ആൾക്കാരെ ഉപദ്രവിക്കാണ്ട് വേറെ ആർക്കും ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നല്ലതാണ്. അപ്പോൾ എനിക്ക് നെയിൽസ് വളർത്തുന്നതിൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നെയിൽ പോളിഷ് വെക്കാനും ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഈ പണിത്തിരക്കിനെല്ലാം ഇടയ്ക്ക് വിട്ടു. പക്ഷെ ഇന്ന് എനിക്ക് വെക്കണം എന്ന് തോന്നി. എൻ്റെ അടുത്ത് തന്നെ ഫാൻസി ഉണ്ട്. ഞാനിപ്പം പോയി വാങ്ങിയിട്ട് വന്നതാണ്. ഗ്രീൻ വേണം. ഞാൻ വിചാരിച്ച ഗ്രീൻ കിട്ടിയിട്ടില്ല. ഞാൻ കരിമ്പച്ച വിചാരിച്ചേ. ഇത് ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് പ ഗ്രീൻ തോന്നുന്നില്ലെന്നറിയില്ല, കരിമ്പച്ചല്ല കിട്ടിയത്. അപ്പോൾ ഞാനെന്ത് വെച്ചു, വാങ്ങണ്ടെന്ന് വെച്ചിട്ട് ഞാനെന്ത് ചെയ്തു, നമ്മളെ പണ്ടത്തെ അടവ് പയറ്റി. ആദ്യം ഒന്ന് രണ്ടെണ്ണത്തിൽ വെച്ചു, പിന്നെ എനിക്കൊന്ന് എല്ലേലും വെച്ചേക്കാന്ന് എല്ലേലും വെച്ചു. വെച്ചപ്പോൾ എനക്കൊന്നി അതൊരു മോശമല്ലേ, പിന്നെ വാങ്ങാണ്ട് വരില്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങി. അല്ലാണ്ട് നമ്മൾ ഗ്രീനൊന്നും ഒപ്പം ഒപ്പം വെക്കൂലല്ലോ, ഇത് പിന്നെ വെച്ച് തീർക്കാം, അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഗ്രീൻ നെയിൽ പോളിഷ് വെക്കാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, thank you.